Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara. കാട്ടുചോലയിലെ വെള്ളം പതഞ്ഞു പൊങ്ങുന്ന സംഭവത്തിന്റെ കാരണമെന്തെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ആരോഗ്യവകുപ്പ്. കെമിക്കൽ ബയോളജിക്കൽ ലാബിൽ വെള്ളം പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. റിസൾട്ട് വന്നാൽ മാത്രമാണ് കാരണം വ്യക്തമാകൂ. ജനങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ല എന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു. കാട്ടുചോലയിലെ വെള്ളം പതഞ്ഞു പൊങ്ങുന്ന സംഭവത്തിൽ കാരണമെന്തെന്ന് സ്ഥിരീകരിക്കാനായിട്ടില്ല എന്ന് ആരോഗ്യവകുപ്പ്. വെള്ളം ലാബ് ടെസ്റ്റിന് അയച്ചിട്ടുണ്ട്. ഇതിന്റെ റിപ്പോർട്ട് കിട്ടിയാൽ മാത്രമാണ് ഈ പ്രതിഭാസത്തിന്റെ കാരണമറിയാൻ കഴിയൂവെന്ന് ആരോഗ്യവകുപ്പ് പറഞ്ഞു. chelakkara കളപ്പാറ 11-ാം വാർഡ് വാരിയത്തുംകുന്ന് പ്രദേശത്ത് കാട്ടുചോലയിലെ വെള്ളമാണ് പതഞ്ഞു പൊങ്ങുന്നതായി നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. സമീപത്തായി സോപ്പുകായയുടെ മരമുണ്ട്. ഇതിൽ നിന്നും വീഴുന്ന കായകളായിരിക്കാം വെള്ളം പതഞ്ഞു പൊങ്ങുന്നതിന് കാരണമെന്ന് ചർച്ചകൾ ഉയരുന്നുണ്ടെങ്കിലും ആധികാരികമായി സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. വനം പ്രദേശത്തു നിന്നും ഒഴുകുന്ന വെള്ളമായതിനാൽ വനത്തിനുള്ളിലേക്ക് കടന്നുള്ള പരിശോധനയ്ക്കായി ആരോഗ്യവകുപ്പിന് പുറമെ ഫോറസ്റ്റ് അധികൃതരും എംഎൽഎയും സ്ഥലത്തെത്തി കൂടുതൽ നടപടികൾ സ്വീകരിക്കുമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. 5 ദിവസത്തിനുള്ളിൽ മാത്രമാണ് ഔദ്യോഗിക സ്ഥിരീകരണം നടത്താൻ സാധിക്കുകയുള്ളൂ. കെമിക്കൽ റിയാക്ഷൻ അല്ല എന്നാണ് പ്രാഥമിക നിഗമനം. തുടർന്ന് കെമിക്കൽ ബയോളജിക്കൽ ലാബ് മുഖേന നടത്തുന്ന പരിശോധനയ്ക്ക് ശേഷം മാത്രമാണ് ഔദ്യോഗിക സ്ഥിരീകരണം നടത്താനാകൂ എന്നും ജനങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ല എന്നും അധികൃതർ അറിയിച്ചു. CCV news, Chelakkara.